പിതാവിൻ്റെയും പുത്രൻ്റെയും പരിശുദ്ധാത്മാവിൻ്റെയും നാമത്തിൽ ആമേൻ. പ്രിയ സഹോദരങ്ങളെ, കണ്ണുകളടച്ച് ഭയഭക്തിയോടെ നമുക്ക് ഈ പ്രാർത്ഥനയിലായിരിക്കാം. നാളിതുവരെയും പരിശുദ്ധ അമ്മയുടെ മാധ്യസ്ഥതയാൽ നമുക്ക് ലഭിച്ച എല്ലാ അനുഗ്രഹങ്ങൾക്കും നന്ദി പറയാം. പരിശുദ്ധ അമ്മ നമ്മുടെ നൊമ്പരങ്ങളും വേദനകളും കാണുന്നുണ്ട്. നമ്മെ സഹായിപ്പാൻ നമ്മോടൊപ്പമുണ്ട്. അമ്മ മാതാവ് നമുക്ക് വേണ്ടി ഈശോ തമ്പുരാനോട് മാധ്യസ്ഥം അപേക്ഷിക്കും. നമ്മുടെ എല്ലാ സങ്കടങ്ങളെയും മാറ്റി നമ്മുടെ ജീവിതത്തിൽ സന്തോഷവും സമൃദ്ധിയുമേകും. സകല വിശുദ്ധർക്കും മുകളിലായി നിൽക്കുന്ന പരിശുദ്ധ അമ്മ നമുക്ക് വേണ്ടി ഈശോ തമ്പുരാനോട് മാധ്യസ്ഥം അപേക്ഷിക്കുമെന്ന പൂർണ്ണ വിശ്വാസത്തോടുകൂടി ഈ പ്രാർത്ഥനയിൽ നമുക്ക് പങ്കെടുക്കാം. നമ്മുടെ എല്ലാ ആകുലതകളും ഈ പ്രാർത്ഥനയിലൂടെ നമുക്ക് അമ്മയിലേക്ക് ഏൽപ്പിക്കാം. വിശ്വാസത്തോടുകൂടി പ്രാർത്ഥനയിൽ ഒരുമയോടെ നമുക്കായിരിക്കാം. പരിശുദ്ധ അമ്മേ, കൃപാസന പ്രസാദപര മാതാവേ, പൂർണ്ണ വിശ്വാസത്തോടെ ഞങ്ങളിതാ അമ്മയുടെ പാദപീഠത്തിങ്കൽ അഭയം പ്രാപിച്ചിരിക്കുന്നു. അമ്മേ മാതാവേ, അമ്മ കൃപാസന ദേവാലയത്തിൽ പ്രത്യക്ഷപ്പെട്ടത് ഞങ്ങളെ എല്ലാവരെയും ദൈവസ്നേഹത്തോട് ചേർക്കുവാനാണല്ലോ. അമ്മേ മാതാവേ, ഞങ്ങളുടെ ജീവിത ഭാരവുമായി ഞങ്ങൾ അമ്മയിലേക്ക് അടുക്കുമ്പോൾ അമ്മേ മാതാവേ, ഞങ്ങളെ ചേർത്തണയ്ക്കണമേ. എല്ലാവിധ ദുഃഖങ്ങളെയും അമ്മ മാറ്റിത്തരണമേ. പരിശുദ്ധ അമ്മേ, ദൈവമാതാവേ, ദൈവസ്നേഹത്തിൽ ജീവിപ്പാൻ, ദൈവത്തോട് കൂടുതൽ അടുത്ത് ജീവിപ്പാൻ ഞങ്ങളെ പഠിപ്പിക്കണമേ. പരിശുദ്ധ അമ്മേ, ദൈവമാതാവേ, ഈ ഭൂമിയിലെ ജീവിതം ശാശ്വതമായ ജീവിതമല്ലെന്നും സ്വർഗത്തിലാണ് ശാശ്വതമായ ജീവിതമെന്നും മനസ്സിലാക്കി അമ്മയെ പിന്തുടർന്ന് സ്വർഗരാജ്യം സ്വന്തമാക്കുവാൻ ഞങ്ങളെ സഹായിക്കണമേ. പരിശുദ്ധ അമ്മേ, ദൈവമാതാവേ, ഈ പ്രാർത്ഥന കേൾക്കുന്ന എല്ലാ മക്കളെയും ഈ പ്രാർത്ഥനയിലൂടെ അമ്മയ്ക്ക് നൽകുകയാണ്. അവരായിരിക്കുന്ന സ്ഥാനങ്ങളെ അമ്മയിലേക്ക് ഏൽപ്പിക്കുകയാണ്. അവരനുഭവിക്കുന്ന ദുഃഖങ്ങളെ അമ്മയിലേക്ക് ഏൽപ്പിക്കുകയാണ്. അവരുടെ സ്വപ്നങ്ങളെ അമ്മയിലേക്ക് ഏൽപ്പിക്കുകയാണ്. അമ്മേ മാതാവേ, ഈ മക്കളെ എല്ലാവരെയും സഹായിക്കണമേ. അവരുടെ ജീവിത സാഹചര്യങ്ങളെ ഏറ്റെടുക്കണമേ. അവരുടെ ജോലി മേഖലകളെ അനുഗ്രഹിക്കണമേ. തൊഴിലില്ലാതെ കഷ്ടപ്പെടുന്ന മക്കൾക്ക് നല്ല ജോലി കൊടുത്ത് അനുഗ്രഹിക്കണമേ. സമാധാനമില്ലാതെ ജീവിക്കുന്ന മക്കൾക്ക് സമാധാനവും സന്തോഷവുമായി കടന്നു ചെല്ലണമേ. പരിശുദ്ധ അമ്മേ, ദൈവമാതാവേ, മദ്യപാനികളായ മക്കളെ അമ്മയിൽ ഏൽപ്പിച്ചു പ്രാർത്ഥിക്കുകയാണ്. മദ്യത്തിനും മയക്കുമരുന്നിനും അടിമപ്പെട്ട് ജീവിക്കുന്ന ആ മക്കളെ നേർവഴിക്ക് കൊണ്ടുവരണമേ. പരിശുദ്ധ അമ്മേ, ദൈവമാതാവേ, കടബാധ്യതയാൽ കഷ്ടപ്പെടുന്ന മക്കളെ സമർപ്പിച്ചു പ്രാർത്ഥിക്കുന്നു. കടങ്ങൾ തീർക്കുവാനുള്ള മാർഗങ്ങൾ അവർക്ക് നേരെ അമ്മ തുറന്നു കൊടുക്കണമേ. കടം വാങ്ങുന്നവൻ കൊടുക്കുന്നവൻ്റെ അടിമയാണല്ലോ. കടമാകുന്ന അടിമത്തത്തിൽ നിന്ന് ഞങ്ങളെ എല്ലാവരെയും മോചിപ്പിക്കണമേ. ഞങ്ങൾക്ക് സ്വാതന്ത്ര്യം നൽകണമേ. പരിശുദ്ധ അമ്മേ, ദൈവമാതാവേ, ഭവനമില്ലാതെ ഭാരപ്പെടുന്ന മക്കളെ സമർപ്പിച്ചു പ്രാർത്ഥിക്കുന്നു. ഈ ഭൂമിയിൽ ജീവിക്കുന്ന ഓരോ മക്കൾക്കും അടച്ചുറപ്പുള്ളൊരു ഭവനം ആവശ്യമാണെന്ന് അമ്മ അറിയുന്നുവല്ലോ. അമ്മേ മാതാവേ, ഓരോ കുഞ്ഞുങ്ങളുടെയും ജീവിത ഭാരങ്ങളെ ഏറ്റെടുത്ത് അവരെ സഹായിക്കണമേ. തൊഴിലില്ലാതെ കഷ്ടപ്പെടുന്ന മക്കൾക്ക് നല്ല ജോലി കൊടുത്ത് അനുഗ്രഹിക്കണമേ. വിദേശത്തേക്ക് പോകാനായി പരീക്ഷ എഴുതി റിസൾട്ടിനായി കാത്തിരിക്കുന്ന മക്കൾക്ക് നല്ല വിജയം കൊടുത്ത് അനുഗ്രഹിക്കണമേ. പരീക്ഷയ്ക്കായി ഒരുങ്ങുന്ന മക്കളെ അനുഗ്രഹിക്കണമേ. ഇൻ്റർവ്യൂ ഒക്കെ അറ്റൻഡ് ചെയ്ത് അവരെ വിളിക്കായി കാത്തിരിക്കുന്ന മക്കളെ അമ്മ സഹായിക്കണമേ. പരിശുദ്ധ അമ്മേ, ദൈവമാതാവേ, ഞങ്ങൾക്ക് പ്രാർത്ഥിപ്പാനല്ലാതെ ഒന്നിനും കഴിവില്ല. അമ്മേ മാതാവേ, അമ്മയിൽ അഭയം പ്രാപിച്ച് പ്രാർത്ഥിക്കുന്ന ഞങ്ങളെ സ്വീകരിക്കണമേ. പരിശുദ്ധ അമ്മേ, ദൈവമാതാവേ, ഞങ്ങളുടെ ഓരോരുത്തരുടെയും ദുഃഖങ്ങളെ സന്തോഷമാക്കി മാറ്റണമേ. അമ്മേ മാതാവേ, ദിനംതോറും കൃപാസന ദേവാലയത്തിലേക്ക് കടന്നു വരുന്ന എല്ലാ മക്കളെയും സമർപ്പിച്ച് പ്രാർത്ഥിക്കുന്നു. എല്ലാ മക്കളുടെയും ഹൃദയഭാരങ്ങളെ ഏറ്റെടുത്ത് അമ്മേ ഞങ്ങളെ സഹായിക്കുകയും ഞങ്ങളെ അനുഗ്രഹിക്കുകയും ചെയ്യണമേ. ഞങ്ങളുടെ എല്ലാവരുടെയും ദുഃഖങ്ങളെ കൃപാസന ദേവാലയത്തിലെ പ്രാർത്ഥനകളോട് ചേർത്ത് വെച്ച് ഞങ്ങൾ അമ്മയ്ക്ക് നൽകുന്നു. സ്വീകരിക്കണമേ, സഹായിക്കണമേ. പരിശുദ്ധ അമ്മേ, ദൈവമാതാവേ, ആക്സിഡന്റ് പറ്റി കിടക്കയിലായിപ്പോയ മക്കളെ സമർപ്പിച്ച് പ്രാർത്ഥിക്കുന്നു. അവർക്ക് വിടുതൽ നൽകി അനുഗ്രഹിക്കണമേ. പരിശുദ്ധ അമ്മേ, ദൈവമാതാവേ, ഹൃദയ സംബന്ധമായ രോഗങ്ങളാൽ ഭാരപ്പെടുന്നവരെ അമ്മയിൽ ഏൽപ്പിച്ചു പ്രാർത്ഥിക്കുന്നു. ഈ സമയത്ത് സൗഖ്യത്തിൻ്റെ ശക്തി അവരിലേക്ക് ഒഴുക്കണമേ. ഡയാലിസിസ് ചെയ്തുകൊണ്ടിരിക്കുന്ന മക്കളെ സമർപ്പിച്ചു പ്രാർത്ഥിക്കുന്നു. ആ മക്കൾക്ക് സൗഖ്യത്തിൻ്റെ ശക്തി അമ്മ അയക്കണമേ. പരിശുദ്ധ അമ്മേ, ദൈവമാതാവേ, അങ്ങേ പുത്രനോട് അമ്മ മാധ്യസ്ഥം അപേക്ഷിക്കണമേ. അമ്മ മാധ്യസ്ഥം അപേക്ഷിച്ചാൽ ഈശോ ഒരിക്കലും അത് ഉപേക്ഷിക്കുകയില്ല. എന്തെന്നാൽ ദൈവപുത്രൻ ഈ ഭൂമിയിലേക്ക് വരുവാനായി ആദ്യം ദൈവത്താൽ തിരഞ്ഞെടുത്തത് അമ്മയുടെ ഉദരമാണല്ലോ. അമ്മ എത്ര ഭാഗ്യവതിയാണ്! ദൈവത്തിൻ്റെ പുത്രനെ ഉദരത്തിൽ വഹിച്ചവളാണ്. അമ്മേ മാതാവേ, അമ്മ ഞങ്ങൾക്കു വേണ്ടി ഈശോ തമ്പുരാനോട് മാധ്യസ്ഥം അപേക്ഷിക്കണമേ. ഞങ്ങളുടെ ദുഃഖങ്ങളെ സന്തോഷമാക്കി മാറ്റണമേ. ഞങ്ങൾ പ്രതീക്ഷയോടെ പ്രാർത്ഥിക്കുന്ന വിഷയത്തിൻ്റെ മേൽ അമ്മ കരുണയായിരിക്കണമേ. പരിശുദ്ധ അമ്മേ, ദൈവമാതാവേ, ഓരോ മക്കളുടെയും ജീവിതത്തിലേക്ക് കടന്നു വരണമേ. പരിശുദ്ധ അമ്മേ, ദൈവമാതാവേ, കുഞ്ഞുങ്ങളില്ലാതെ ഭാരപ്പെടുന്ന ദമ്പതികൾക്ക് കുഞ്ഞുങ്ങളെ കൊടുത്ത് അനുഗ്രഹിക്കണമേ. പരിശുദ്ധ അമ്മേ, ദൈവമാതാവേ, ഗർഭിണികളായ മക്കളെ സമർപ്പിച്ച് പ്രാർത്ഥിക്കുന്നു. ആരോഗ്യമുള്ളൊരു കുഞ്ഞിന് ജന്മം കൊടുക്കുവാൻ അമ്മ അവരെ സഹായിക്കണമേ. പരിശുദ്ധ അമ്മേ, ദൈവമാതാവേ, ഞങ്ങളുടെ ഹൃദയഭാരങ്ങൾക്ക് അമ്മ ഉത്തരം നൽകണമേ. അമ്മേ മാതാവേ, ഓരോ മക്കളെയും അമ്മ ഈശോയുടെ മുമ്പിൽ സമർപ്പിച്ച് ഞങ്ങൾക്ക് ഓരോരുത്തർക്കും വേണ്ടിയും ശക്തമായി അമ്മ ഈശോയുടെ മാധ്യസ്ഥം അപേക്ഷിക്കണമേ. അമ്മേ മാതാവേ, ബിസിനസ്സുകൾ തകർന്ന് ഭാരപ്പെട്ട ഹൃദയവുമായി അമ്മയുടെ സന്നിധിയിലിരുന്ന് പ്രാർത്ഥിക്കുന്നവരെ സമർപ്പിക്കുന്നു. അവരുടെ ദുഃഖത്തിൻ്റെ മേൽ അമ്മ അലിവായിരിക്കണമേ. അവരുടെ തകർച്ചകളുടെ മേൽ അമ്മ അലിവായിരിക്കണമേ. എല്ലാവിധ തകർച്ചകളിൽ നിന്നും കൈപിടിച്ചുയർത്തണമേ.
ആരാലും മാറ്റി നിർത്തപ്പെടുവാൻ ഞങ്ങളെ വിട്ടുകൊടുക്കരുതേ. ഈശോയെ, ഞങ്ങളോട് കരുണയായിരിക്കണമേ, ഞങ്ങളോട് സ്നേഹമായിരിക്കണമേ. എന്തെന്നാൽ ഞങ്ങളെല്ലാവരും അങ്ങയുടെ മക്കളാണല്ലോ. അങ്ങയിൽ നിന്ന് അകന്നു പോയ ഓരോ നിമിഷങ്ങളെയും ഓർത്ത് ഇപ്പോൾ കണ്ണീരോടെ ഞങ്ങൾ മാപ്പ് അപേക്ഷിക്കുകയാണ്. ഈശോയെ, ഞങ്ങളോട് സ്നേഹമായിരിക്കണമേ, ഞങ്ങളോട് കരുതലായിരിക്കണമേ. പരിശുദ്ധ അമ്മേ, ദൈവമാതാവേ, ഇന്നേ ദിവസം ഈ പ്രാർത്ഥനയിലൂടെ അമ്മയിൽ ഏൽപ്പിച്ചു പ്രാർത്ഥിച്ചതും പ്രാർത്ഥിക്കാൻ വിട്ടുപോയതുമായ എല്ലാ ആവശ്യങ്ങളും അമ്മ മനസ്സിലാക്കി ഈശോ തമ്പുരാനോട് ഞങ്ങൾക്ക് വേണ്ടി മാധ്യസ്ഥം അപേക്ഷിക്കണമേ, ഞങ്ങളെ സഹായിക്കണമേ.
സർവശക്തനായ പിതാവും ആകാശത്തിന്റെയും ഭൂമിയുടെയും സൃഷ്ടാവുമായ ദൈവത്തിൽ ഞാൻ വിശ്വസിക്കുന്നു. അവിടുത്തെ ഏകപുത്രനും ഞങ്ങളുടെ കർത്താവുമായ ഈശോ മിശിഹായിലും ഞാൻ വിശ്വസിക്കുന്നു. ഈ പുത്രൻ പരിശുദ്ധാത്മാവിനാൽ ഗർഭസ്ഥനായി കന്യകാമറിയത്തിൽ പിറന്ന് പന്തിയോസ് പിലാത്തോസിന്റെ കാലത്ത് പീഡകൾ സഹിച്ച് കുരിശിൽ തറയ്ക്കപ്പെട്ട് മരിച്ച് അടക്കപ്പെട്ട് പാതാളത്തിലിറങ്ങി മരിച്ചവരുടെ ഇടയിൽ നിന്ന് മൂന്നാം നാൾ ഉയർത്ത് സ്വർഗത്തിലേക്ക് എഴുന്നള്ളി സർവശക്തിയുള്ള പിതാവായ ദൈവത്തിന്റെ വലതുഭാഗത്തിരിക്കുന്നു. അവിടെ നിന്നും ജീവിക്കുന്നവരെയും മരിച്ചവരെയും വിധിപ്പാൻ വരുമെന്നും ഞാൻ വിശ്വസിക്കുന്നു. പരിശുദ്ധാത്മാവിലും ഞാൻ വിശ്വസിക്കുന്നു. വിശുദ്ധ കത്തോലിക്കാ സഭയിലും പുണ്യവാന്മാരുടെ ഐക്യത്തിലും പാപങ്ങളുടെ മോചനത്തിനും ശരീരത്തിന്റെ ഉയർപ്പിലും നിത്യമായ ജീവിതത്തിലും ഞാൻ വിശ്വസിക്കുന്നു. ആമേൻ. സ്വർഗസ്ഥനായ ഞങ്ങളുടെ പിതാവേ, അങ്ങയുടെ നാമം പൂജിതമാകണമേ. അങ്ങയുടെ രാജ്യം വരണമേ. അങ്ങയുടെ തിരുവിഷ്ടം സ്വർഗത്തിലെ പോലെ ഭൂമിയിലുമാകണമേ. ഞങ്ങൾക്ക് ആവശ്യമുള്ള അപ്പം ഞങ്ങൾക്ക് തരണമേ. ഞങ്ങളുടെ കടക്കാരോട് ഞങ്ങൾ ക്ഷമിച്ചതുപോലെ ഞങ്ങളുടെ കടങ്ങളും പാപങ്ങളും ഞങ്ങളോട് ക്ഷമിക്കണമേ. പരീക്ഷയിലേക്ക് ഞങ്ങളെ പ്രവേശിപ്പിക്കരുതേ, പിന്നെയോ ദുഷ്ടാരൂപികളിൽ നിന്ന് ഞങ്ങളെ രക്ഷിക്കണമേ. എന്തുകൊണ്ടെന്നാൽ രാജ്യവും ശക്തിയും മഹത്വവും എന്നേക്കും നിനക്കുള്ളതാകുന്നു. ആമേൻ. നന്മ നിറഞ്ഞ മറിയമേ സ്വസ്തി, കർത്താവ് അങ്ങയുടെ കൂടെ, അങ്ങ് സ്ത്രീകളിൽ അനുഗ്രഹിക്കപ്പെട്ടവളാകുന്നു. അങ്ങയുടെ ഉദരത്തിന്റെ ഫലമായി ഈശോ അനുഗ്രഹിക്കപ്പെട്ടവനാകുന്നു. പരിശുദ്ധ മറിയമേ, തമ്പുരാന്റെ അമ്മേ, പാപികളായ ഞങ്ങൾക്ക് വേണ്ടി ഇപ്പോഴും എപ്പോഴും മരണസമയത്തും തമ്പുരാനോട് അപേക്ഷിക്കണമേ. ആമേൻ.